ഭിന്നതയിൽ അഭിരമിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളാണ് ഹിന്ദുത്വം, ഹിന്ദുയിസം എന്ന വേർതിരിവുകൾ പ്രചരിപ്പിക്കുന്നതെന്ന് പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ. ഭാരതം എന്നും ഭിന്നിച്ചു നിൽക്കണമെന്ന ആഗ്രഹമാണ് ഇവർക്കുള്ളത്. ഭാരതത്തിന്റെ ചരിത്രത്തിൽ വിഷം ചേർക്കലുകൾ കാലങ്ങൾക്ക് മുന്നേ ആരംഭിച്ചതാണെന്നും ജെ നന്ദകുമാർ പറഞ്ഞു.
നിരന്തരം വളരുന്നതാണ് ഹിന്ദു ധർമ്മം. ഹിന്ദുത്വം, ഹിന്ദുയിസം എന്നിവ വ്യത്യസ്തമാണെന്ന പ്രചാരങ്ങൾ മറുപടി കൂടി എഴുതാനാണ് ഹിന്ദുത്വം പുതിയ കാലമെന്ന പുസ്തകത്തിലൂടെ ശ്രമിച്ചതെന്ന് ജെ നന്ദകുമാർ വ്യക്തമാക്കി. ഭിന്നതയിൽ അഭിരമിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്കെപ്പോഴും ഭാരതം ഭിന്നിച്ചു നിൽക്കണമെന്നാണ് ആവശ്യം. അതിനായി അവർ വ്യാജമായ വ്യാഖ്യാനങ്ങൾ രചിക്കുന്നു. ഈ വിഷം ചേർക്കൽ കാലങ്ങൾക്ക് മുന്നേ തുടങ്ങിയതാണ്. ഇസ്ലാമിക ആക്രമണ സമയത്തെ ചിലർ വെള്ളപൂശാൻ ശ്രമിച്ചുവെന്നും ജെ നന്ദകുമാർ പറഞ്ഞു.
എത്രയോ കാലം മുമ്പേ തുടങ്ങിയതാണ്. ഭാരതത്തിലേക്ക് വന്ന അതിക്രമങ്ങൾ, ആക്രമണങ്ങൾ, അത് ഇസ്ലാമിക ആക്രമണവും ഇസ്ലാമിക ആക്രമണത്തിന്റെ മുമ്പേ നടന്ന ആക്രമണങ്ങളും പിന്നീട് നടന്ന പാശ്ചാത്യ കൊളോണിയൽ ആക്രമണത്തിന്റെയും കാലത്തെ ആരംഭിച്ചതാണ് ഈ നറേറ്റീവ് നിർമ്മിതി, അല്ലെങ്കിൽ പോയ്സണിങ് the narratives. നമ്മുടെ ആഖ്യാനങ്ങളിൽ വിഷം ചേർക്കാനുള്ള പരിശ്രമം അന്നേ മുതലേ തുടങ്ങിയതാണ്.
ആലുവയിൽ ഹിന്ദുത്വം പുതിയ കാലമെന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഗ്രന്ഥകാരൻ കൂടിയായ ജെ നന്ദകുമാർ. ഭൗതിക നേട്ടങ്ങൾക്ക് മുന്നിൽ ഒലിച്ചു പോകാത്ത ഹിന്ദുത്വത്തെ വിവരിക്കുന്നതാണ് പുസ്തകമെന്ന് പുസ്തക വിവരണം നടത്തിയ KR Chandrasekharan പറഞ്ഞു. ഹിന്ദുത്വം നേരിടുന്ന കാലികമായ ഭീഷണികളെക്കുറിച്ച് പുസ്തകം പ്രതിപാദിക്കുന്നു.
ഇന്ന് ഹിന്ദുത്വം ഒരു അതിനെതിരായി ധാരാളം വെല്ലുവിളികളും ഉയർന്നു വരുന്നു. ധാരാളം ശത്രുതാ മനോഭാവത്തോടു കൂടിയുള്ള ഭീഷണികൾ തീർച്ചയായും ഈ ഹിന്ദുത്വം നേരിടുന്നുമുണ്ട്. അത്തരം കാലികമായി നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന പല വെല്ലുവിളികളെയും ഭീഷണികളെയും കുറിച്ച് ഈ പുസ്തകത്തിലെ ചില ഭാഗങ്ങളിൽ വിവരിക്കുന്നുണ്ട് എന്നത് നാം വേണ്ടത്ര ജാഗ്രത പുലർത്തണം എന്ന സന്ദേശം കൂടി നൽകുന്നതാണ്.
പുസ്തകത്തിന്റെ പ്രകാശനം ശിവഗിരി മഠം പ്രതിനിധി ബ്രഹ്മചാരി നാരായണ ഋഷി, RSS മുൻ പ്രാന്ത സംഘചാലക് PEB Menon എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഇംഗ്ലീഷിൽ ആദ്യം പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ മലയാള വിവർത്തനമാണ് പ്രകാശനം ചെയ്തത്. ബുദ്ധ ബുക്സാണ് പുസ്തകം പുറത്തിറക്കിയത്. വാമദേവ ശാസ്ത്രി എന്നറിയപ്പെടുന്ന ഡേവിഡ് ഫ്രോളിയാണ് പുസ്തകത്തിന്റെ ആമുഖം രചിച്ചിരിക്കുന്നത്. വിവിധ ഭാഷകളിൽ ഇറങ്ങിയ പുസ്തകം ഇതിനോടകം 2.5 ലക്ഷം പേരാണ് വാങ്ങിയത്. ചടങ്ങിൽ EN Nandakumar, Buddha Books MD AT Santhosh എന്നിവരും പങ്കെടുത്തു. janam, Kochi.